Pattambi ഇതുവരെ കാണാത്ത ഒരു വമ്പൻ സംഭവവുമായി pattambi Palakkad റോഡിലുള്ള മാക്സ് ഫോർ ഇക്കണോമി. അതിന്റെ ഭാഗമായി ഷോപ്പിലുള്ള എല്ലാ വസ്ത്രങ്ങളും പകുതി വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വിളയൂരിന്റെ മണ്ണിലെ കലാപൂരത്തിന് കൊടിയിറങ്ങുമ്പോൾ ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത് പ്രകൃതിയുടെ ദൃശ്യവിരുന്നായിരുന്നു. പ്രകൃതി ഒരുക്കിയ ക്യാൻവാസിൽ ചിത്രങ്ങൾ പകർത്തിയാണ് പലരും മടങ്ങിയത്. അത്രമേൽ മനോഹരമാണ് വിളയൂരിന്റെ ദൃശ്യഭംഗി. PCV kalolsavam team തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വിളകളുടെ ഊരെന്നാണ് വിളയൂരിന്റെ അർത്ഥം. വള്ളുവനാടൻ മേഖലയിൽ ഏറ്റവും സുന്ദരമായ ഗ്രാമങ്ങളിൽ ഒന്ന്. പന്തിരുകുലപ്പെരുമയുടെ ഇതിവൃത്തമുറങ്ങുന്ന തൂതപ്പുഴ നിറഞ്ഞുനിൽക്കുന്ന വിളയൂരിലാണ് കലകളുടെ പൂരം 4 ദിവസങ്ങളിലായി നടന്നത്. കലോത്സവ മത്സരങ്ങൾക്കപ്പുറം പ്രകൃതി വിരുന്നൊരുക്കിയ ദൃശ്യഭംഗിയാണ് ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചത്. പ്രധാന 4 വേദികളും വയലുകൾക്ക് സമീപം ഒരുക്കിയതിനാൽ kalolsavam കാണാൻ എത്തുന്നവരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് പ്രകൃതി ഒരുക്കിയ ദൃശ്യവിരുന്ന് ആവോളം ആസ്വദിച്ചത്. vilayur എന്ന നാടിന്റെ തലയെടുപ്പാണ് എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ. വയലുകൾക്ക് നടുവിൽ നിൽക്കുന്ന സ്കൂളിന് സമീപം എത്തിയാൽ പച്ചപ്പട്ടണിഞ്ഞ വയലുകളും പച്ചപ്പ് വിരിച്ച കുന്നിൻ ചെരുവുകളുമെല്ലാം ആവോളം ആസ്വദിക്കാം. കലോത്സവത്തിന് എത്തുന്നവരും മത്സരാർത്ഥികളും എല്ലാം പാടങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഫോട്ടോകൾ എടുത്താണ് മടങ്ങുന്നത്. അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു പ്രകൃതി ഒരുക്കിയ സൗന്ദര്യം. യുവതലമുറയെടുക്കുന്ന ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നതോടെ പ്രകൃതിയുടെ സൗന്ദര്യം വൈറലാകും. വയലുകളും കുന്നുകളും പശ്ചാത്തലമാക്കി നിരവധി ഫോട്ടോകളും റീലുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
ഞങ്ങളിവിടെ kalolsavam തുടങ്ങിയിട്ട് 4 ദിവസമൊക്കെ ആയി. ഇപ്പൊ ഇവിടെ നല്ല വ്യൂ പോയിന്റ് ആണ്. എല്ലാവരും ഫോട്ടോ എടുക്കാനും അതിനൊക്കെ ഇങ്ങോട്ട് വരലുണ്ട്. ഇവിടെ 4 സൈഡും പാടങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഇൻസ്റ്റഗ്രാമൊക്കെ ഇതുകൊണ്ട് ഇങ്ങോട്ട് കടന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ നല്ല എല്ലാ സ്കൂളിൽ നിന്നും വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. സെറ്റാണ് ഇവിടെ സ്ഥലങ്ങളൊക്കെ.
ഇവിടെ പാടവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഇപ്പൊ തന്നെ എല്ലാവരും ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി ഇൻസ്റ്റയിൽ കയറാനുള്ളവരാണ്. ഇങ്ങനെ സെറ്റാണ്, കുഴപ്പമില്ല. നല്ല വ്യൂ പോയിന്റ് ആണ്. അത്ര മതിയില്ലേ?
വേദിയിൽ മത്സരങ്ങൾ തകർത്താടുമ്പോൾ കാറ്റായും മഴയും മഞ്ഞായും വെയിലായും പ്രകൃതി കലകളെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. വയലുകൾക്ക് സമീപത്തായുള്ള പൂക്കളും ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഗ്രാമീണ പശ്ചാത്തലം നിറഞ്ഞു നിൽക്കുന്ന വിളയൂരിന്റെ മണ്ണിൽ മറ്റൊരു കലാപൂരം അവസാനിക്കുമ്പോൾ ഏവരുടെയും മനം നിറച്ചുകൊണ്ടാണ് പ്രകൃതിയും അതിന്റെ പൂർണ്ണഭാവം കാണിച്ചത്. മറ്റൊരു കലോത്സവത്തിനായി വിളയൂരിന്റെ മണ്ണ് കാത്തിരിക്കുമ്പോൾ പ്രകൃതിയും ഒട്ടും കോട്ടം തട്ടാതെ ഇനി കാത്തിരിപ്പിന്റെ നാളുകളിലേക്ക് നീങ്ങുകയാണ്.